നമസ്കാരം. പതിരും കതിരും. ഗുഡ് ബൈ മോസ്കിറ്റോ എന്ന് പറഞ്ഞാൽ കൊതുക് പോമോടോ? കൊതുകിന് ഇംഗ്ലീഷ് അറിയാമോടോ? ഇങ്ങനെ ചോദിച്ചത് മുൻ മുഖ്യമന്ത്രി നമ്മുടെ നായനാരാണ്. കൊതുകിനെ നശിപ്പിക്കാൻ തിരുവനന്തപുരം നഗരസഭ പണ്ടൊരു പദ്ധതി തുടങ്ങിയപ്പോൾ ഇട്ട പേരാണത്. അന്ന് ശിവൻകുട്ടിയായിരുന്നു നമ്മുടെ ആരാധ്യനായ മേയർ. പ്രസംഗത്തിനിടയിൽ നായനാരുടെ ചോദ്യം കേട്ട് ശിവൻകുട്ടി ചമ്മിയ കഥ അന്ന് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്താഭാസം കാണിച്ചു ഭരിച്ചാലും ജനങ്ങളെ ദ്രോഹിച്ചാലും ഈ സർക്കാർ അവരുടെ പരിപാടികൾക്കിടുന്ന പേര് നല്ല കിടുക്കാച്ചിയായിരിക്കും. ഉദാഹരണത്തിന് ജനത്തിൻ്റെ കഴുത്ത് കണ്ടിച്ച് വറചട്ടിയിലിടുന്ന ഭരണത്തിന് ഇട്ട പേര് നോക്കൂ, എല്ലാം ശരിയാകും. ദുരാത്മാക്കളായി അലഞ്ഞ ജനങ്ങളെ തലയിൽ ആണിയടിച്ച് പാലമരത്തിൽ ബന്ധിക്കുന്ന രണ്ടാം സർക്കാരിനിട്ട പേര് LDF തുടരും. ഭരണത്തിന്റെ അവസാന റീലോടുന്ന സർക്കാർ ഇതാ ഒരു പുതിയ പരിപാടിയുമായി ഇറങ്ങിയിരിക്കുന്നു. കേട്ടാൽ തന്നെ നമുക്ക് കുളിര് കോരും. CM വിത്ത് മീ, മുഖ്യമന്ത്രി എന്നോടൊപ്പം. എൻ്റെ പൊന്നെ, ഞാവൽ മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന വേതാളത്തെ എടുത്ത് തോളിൽ വെച്ച പോലെ ഒരനുഭവമായിരിക്കും ഇതും. നമ്മുടെ വിളിപ്പുറത്ത് മുഖ്യമന്ത്രി എത്തുന്ന ഒരു നല്ല കാലം വേറെ ആർക്കും വിഭാവനം ചെയ്യാൻ കഴിയില്ല. പൊതുജനങ്ങൾക്ക് എന്താവശ്യത്തിനും മുഖ്യമന്ത്രിയെ വിളിക്കാം. ജീവിത ദുരിതങ്ങളെല്ലാം പറയാം. ഉടനടി പരിഹാരമായിരിക്കും. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രാർത്ഥിക്കുന്നതിന് പകരം CM വിത്ത് മീ എന്ന് മാത്രം മന്ത്രിച്ചാൽ മതി. പുതപ്പ് വേണമെന്നില്ല. ഭാഷ അറിയാത്തവർക്ക് മലയാളത്തിലും ജപിക്കാം മുഖ്യമന്ത്രി എന്നോടൊപ്പം. ഉടൻ മരപ്പെട്ടി പെടുത്ത പോലെ മുകളിൽ നിന്നും ദിവ്യതീർത്ഥം വന്ന് നമ്മുടെ ശിരസിലേക്ക് വീഴുകയായി, ഒരു അനുഗ്രഹ വർഷം പോലെ. രാവിലെ കറണ്ടാപ്പീസിൽ ചെന്ന് CM വിത്ത് മീ എന്ന് മന്ത്രിക്കുന്ന നിമിഷം ചാർജ് പകുതിയായി കുറയുന്ന അത്ഭുതം കാണാം. കൊലച്ചതും നട്ടതുമായ വാഴകൾ കാറ്റത്തൊടിഞ്ഞതും പന്നി കുത്തി മറിച്ചതും കണ്ടിട്ട് CM വിത്ത് മീ എന്ന് നെഞ്ചുരുകി പറയേണ്ട താമസം വിളവിൻ്റെ 5 ഇരട്ടി കാശ് നമ്മുടെ അക്കൗണ്ടിൽ വരും. അരി കഴുകിയിട്ട ശേഷം ഗ്യാസ് ഓൺ ചെയ്യാതെ CM വിത്ത് മീ എന്ന് പറയേണ്ട താമസം അതാ 18 കറിക്കൊപ്പം ഊണുകാലമായിരിക്കുന്നു. നെല്ലിൻ്റെ വില കിട്ടാത്ത കർഷകർക്കും സെക്രട്ടേറിയറ്റിന് മുമ്പിലെ ആശാവർക്കർമാർക്കും നരകയാതന അനുഭവിക്കുന്ന സകല മനുഷ്യർക്കും ഈ മന്ത്രം ചൊല്ലി ജീവിത സൗഭാഗ്യങ്ങൾ നേടാം. CM വിത്ത് മീ. ഏതോ ദേവദൂതന്റെ കരങ്ങൾ നമുക്ക് മേൽ അനുഗ്രഹത്തിന്റെ പ്രകാശധാര വർഷിക്കും പോലെ ഒരനുഭവമാണത്. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്ന മന്ത്രം ചൊല്ലിയവർക്കുണ്ടായ ഫലസിദ്ധി അപാരമാണ്. മനുഷ്യൻ മര്യാദയ്ക്ക് പെരുമാറാൻ തുടങ്ങിയാൽ ഏത് ഹിംസ്രമൃഗത്തിൻ്റെയും സ്വഭാവത്തിൽ മാറ്റം വരും. നമ്മൾ നല്ലതുപോലെ അങ്ങോട്ട് പെരുമാറിയാൽ മുഖ്യമന്ത്രിയും നമ്മളോട് നല്ലതേ ചെയ്യൂ. മറിച്ച് വിരട്ടലിനും വിലപേശലിനും ചെല്ലരുത്. മര്യാദയ്ക്കിരുന്നാൽ നമ്മളെ നല്ലവരായ നാട്ടുകാരെ എന്ന് മുഖ്യമന്ത്രി വിളിക്കും. മറിച്ചായാൽ പരനാറികളെ എന്ന് വിളിക്കും. ഇതിലേത് വേണമെന്ന് നാട്ടുകാർക്ക് ചിന്തിക്കാവുന്നതാണ്. ഏതായാലും ഇനി 7-8 മാസം കൂടിയേ ഉള്ളൂ എന്നും ഈ ഭരണത്തിന് ചിത കത്താൻ പോവുകയാണെന്നൊക്കെയാണ് ഗോവിന്ദൻ കണ്ട ജ്യോത്സ്യനും പ്രവചിച്ചിട്ടുള്ളത്.
ചിതകത്തി തീരും വരേക്ക് നമ്മൾ ചിതമായി പെരുമാറാൻ ദോഷമില്ല എന്ന് ചാക്കാല എന്ന കവിതയിൽ കടമ്മനിട്ട പാടിയ പോലെ നമുക്കും പെരുമാറാം. അതിരിലെ പ്ലാവിൻ്റെ ചുവടുമാന്തിയതും കൂടോത്രം ചെയ്ത് കറവപ്പശുവിൻ്റെ കുടല് പൊട്ടിച്ചതുമായ ക്രൂരതകളൊക്കെ നമുക്കങ്ങ് മറക്കാം. ഈ സർക്കാരിനെ നമുക്ക് സ്നേഹിക്കാൻ പഠിക്കാം. സന്തോഷമായിട്ട് നമുക്ക് പിരിയാം. അതിനാൽ ഇനി മുതൽ പ്രജകളുടെ നോവും നൊമ്പരവും സന്തോഷവും സന്താപവും ശാപവും എല്ലാം കേൾക്കാനും ഉചിതമായ തീരുമാനങ്ങളിൽ ഉടനടി നടപടിയെടുക്കാനും സർക്കാർ നമ്മോടൊപ്പമുണ്ട്. CM വിത്ത് മീ എന്ന പരിപാടി തുടങ്ങുന്നത് ഏതാണ്ട് മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന സംവിധാനമായിട്ടാണ്. നമ്മുടെ സ്വപ്നങ്ങൾ മുഖ്യമന്ത്രി വിഭാവനം ചെയ്യും. സർക്കാരിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് അങ്ങോട്ട് നൽകാം. ഇപ്പോൾ തന്നെ ഗുണം മെച്ചപ്പെട്ടുമെട്ട് ഒരു പരുവത്തിലായിരിക്കുകയാണ്. സംരംഭങ്ങളെപ്പറ്റി ചോദിച്ചറിയാം. എന്ത് ചോദിച്ചാലും പറഞ്ഞു തരും എന്നതാണ് ഈ പരിപാടിയുടെ പ്രത്യേകത. എന്തഭിപ്രായവും നമുക്ക് പറയാം. ചുരുക്കി പറഞ്ഞാൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉദ്യോഗസ്ഥർ നൽകുന്ന പരിപാടിക്കിട്ട പേരാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം. ആരോഗ്യം, വിദ്യാഭ്യാസം, പരിസ്ഥിതി, കാട്ടുപോത്ത് തുടങ്ങി ഏതു വിഷയത്തിലുമുള്ള അഭിപ്രായങ്ങൾ സ്വീകരിക്കും. ഇങ്ങനെ ചോദിച്ചറിയാനുള്ള പദ്ധതിയുടെ പേരാണ് മുഖ്യമന്ത്രി എന്നോടൊപ്പം. പിശകായി അങ്ങോട്ട് വിളിച്ച് സഹായം വല്ലതും ചോദിച്ചാൽ ചിലപ്പോൾ ആട്ട് കിട്ടി എന്ന് വരും. പേര് കേട്ടപ്പോൾ നമ്മൾ എന്തായിരുന്നു കരുതിയത്? ആപത്തിൽ നമ്മൾ പെടുമ്പോഴൊക്കെ മുഖ്യമന്ത്രി നമുക്കൊപ്പം വന്നിരിക്കും എന്ന ഒരു ചിന്തയായിരുന്നു. ഇങ്ങനെ ചോദിച്ചറിയാനായിരുന്നെങ്കിൽ പാലച്ചോട്ടിൽ കണിയാനെയോ പാഴൂർ പണിക്കരെയോ കണ്ടാൽ പോരെ സർക്കാരെ. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ ഓരോ ഉഡായിപ്പുമായി ഇറങ്ങിയിരിക്കുകയാണ് വിജയൻ. ഹിരണ്യൻ്റെ നാട്ടിൽ ചെന്നാൽ ഹിരണ്യായ നമ എന്ന് ജപിക്കണമെന്ന് പറയും പോലെ ഒരു പരിപാടിയാണിത്. മുഖ്യമന്ത്രി എന്നോടൊപ്പം എന്നത് ഒരു ജപമന്ത്രമാണ്. കഷ്ടകാലത്തിൽ നിന്നും ശനിബാധയിൽ നിന്നും മറ്റ് ബാധാദോഷങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ മനുഷ്യൻ കിടന്ന് കൈകാലടിക്കുകയാണ്. അപ്പോഴാണ് മുഖ്യമന്ത്രി നമ്മോടൊപ്പം കൂടുന്നത് മറ്റൊരു ബാധയായി.